നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിൽ. നമ്മൾ ഈ പെരിന്തൽമണ്ണ തായ്ക്കോട് ഭാഗത്തൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രായം ചെന്നൊരാളെ പിന്നെ ഒരു ചെറുപ്പക്കാരൻ എന്തോ കാൽമ ചവിട്ടിന്നോ എന്തോ പറയുന്നുണ്ട്. ആ പേരിൽ പിന്നെ എല്ലാ തെറിയും, വളരെ തിരക്ക് പിടിച്ചൊരു ബസ്സാണ്, തെറിയൊക്കെ വിളിച്ച് ആകെ പ്രയാസാക്കി അവസാനം ആ മനുഷ്യനെ മോന്തക്കിട്ട് അടിച്ച് അയാളെ വലിച്ച് പുറത്തേക്ക് ഇടുകയാണ്. തലയൊക്കെ നരച്ച് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, നമ്മളെല്ലാവരും കണ്ട സാധനമാണ്. അപ്പോൾ ബസ്സിൽ CCTV ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ CCTVയിൽ ആ ശബ്ദവും വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ കാര്യമായിട്ട് ആർക്കും അവിടെ ഇടപെടാൻ പറ്റുന്നില്ല. അത്രയും പ്രായം ചെന്ന ഒരാൾ ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ ആ മനുഷ്യനവിടെ ഇരിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. അതൊക്കെ പോട്ടെ, ഇപ്പം ആ തിരക്കിലൊന്ന് കാലുമേ ചവിട്ടിന്നോ, ഇനി വേറെ സംസാരം കൂടെ ഈ സുഹൃത്തിൻ്റെ സംസാരത്തിൽ നിന്ന് വന്നത് ഇയാൾ തെറി വിളിച്ചു എന്നാണ്. പ്രായം ചെന്ന ആൾ തെറി വിളിച്ചു. അപ്പോൾ അയാൾ പറയുന്ന ഫുള്ളതിൽ കേൾക്കുന്നുണ്ട് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. അവസാനം ഇയാൾ ഉപദ്രവിച്ച് കൊണ്ട് ബസ്സിൽ നിന്നൊക്കെ വലിച്ചിടലും, ഏതായാലും ആൾ നാട് വിട്ട്, ചെറുപ്പക്കാരൻ നാട് വിട്ട് പോലീസ് കേസ് കൊടുത്തെന്ന് പറയുന്നുണ്ട്. ഏതായാലും അവിടെയും ആ സംസാരത്തിൽ വന്നത് ഇത്രയും മോശപ്പെട്ട. പിന്നെ അവിടെ കുറച്ച് പ്രതികരിച്ചത് ആരാന്നറിയോ? അവിടെയുള്ള കുറച്ച് സ്ത്രീകളാണ്. അവർക്ക് ഇപ്പോൾ എന്തായാലും പ്രായം ചെന്ന ആളുകളെ തല്ലും ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കുട്ടികൾ മുതൽ യുവാക്കൾ ഒക്കെ സംസാരത്തിൽ അറിയാതെ ഇങ്ങോട്ട് വന്നു പോവാണ്. അപ്പം അത്തരം തെറികളും കാര്യങ്ങളും ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റാനുള്ളൊരു ശ്രമം നമ്മൾ മനഃപൂർവ്വം ചെയ്യേണ്ട ചില കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ കുട്ടികളെ മാത്രം അതിൽ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം കുട്ടികൾ ഒരു വേള നമുക്കറിയാം നിഷ്കളങ്കരാണ്. അവർ അതിന് ഗൗരവമൊന്നും അറിയാതെ ഒരു പക്ഷേ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ രക്ഷിതാക്കൾക്ക് അതിൽ വളരെയേറെ പങ്കുണ്ട് അത്തരം കാര്യങ്ങളിൽ. പലപ്പോഴും കുട്ടികളിത് പറയാറുള്ളത് ചില ഘട്ടങ്ങളിലെങ്കിലും രക്ഷിതാക്കൾ ഇത് പറയുന്നത് കേട്ടിട്ടാണ്. പലപ്പോഴും കുട്ടികൾ എന്തു പ്രയോഗവും അവർ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുള്ളത് രക്ഷിതാക്കൾ എന്ത് ചെയ്യും, രക്ഷിതാക്കൾ അവരുടെ സംസാരത്തിൽ അത്തരം വാക്കുകളും പ്രയോഗങ്ങളും ഉൾക്കൊള്ളിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, കുട്ടികൾ അതിലൊന്നൊരു പ്രശ്നമില്ല എന്ന നിലയ്ക്ക് എന്ത് ചെയ്യും, അവരത് കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അവിടെ ഒന്ന് രക്ഷിതാക്കൾ ഇത്തരം ഒരു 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 ചെറിയ തോതിലാണെങ്കിൽ പോലും, ഈവൻ ഒരാളെ ഒരു പൊട്ടൻ എന്ന് വിളിക്കുകയാണെങ്കിൽ പോലും അത് തിരുത്താൻ വേണ്ടി എന്ത് ചെയ്യണം. അതായത് ഞാൻ പറയുന്നത് അതിലേറെ മോശമായ പദപ്രയോഗങ്ങൾ ആണ് ഇപ്പോൾ മുസ്തഫ മാഷ് ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ സാധാരണ ഇപ്പോൾ ഒരു പൊട്ടൻ എന്ന് വിളിക്കുകയാണെങ്കിൽ പോലും അതുപോലും വിളിക്കാൻ പാടില്ല എന്ന് തിരുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, രക്ഷിതാക്കൾ ശ്രമിക്കണം. അപ്പോൾ രക്ഷിതാക്കൾക്ക് രണ്ട് റോളുണ്ട് ഈ വിഷയത്തിൽ. ഒന്ന്, അവരുടെ വാക്കുകളിലോ പ്രയോഗങ്ങളിലോ ഒരിക്കലും ഇത്തരം പദപ്രയോഗങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത്തേത്, കുട്ടികൾ രണ്ടാമത് ഇത് കോപ്പി ചെയ്യാനുള്ള സാധ്യത അവരുടെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നാണ്, സ്കൂളുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ അത്തരം മദ്രസകളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ ആണ്.
കൂട്ടുകെട്ട്.
അപ്പോൾ അതും തിരുത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് ഡയറക്ഷൻ കൊടുക്കണം. സ്കൂളിലും മറ്റുമൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കിടയിൽ ഇത്തരം പദപ്രയോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ ആരും ഇങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, മതപരമായി നമുക്കത് പാടില്ല, അത് അത് ഒരു നല്ല നല്ല കുട്ടിക്ക് ചേർന്നതല്ല, നല്ല കുടുംബത്തിന് ചേർന്നതല്ല എന്ന നിലക്ക് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടി, അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ, അത്തരം പ്രയോഗങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടാകാൻ വേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വീട്ടിൽ, നമ്മുടെ കുടുംബം ആ നിലക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായും കുട്ടികൾ അതിലേക്ക് വരും, ഒരു സംശയം ആ കാര്യത്തിലില്ല. എൻ്റെ കുടുംബത്തിലെ ഒരാൾ പോലും അത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാറില്ല എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിച്ചാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇതിനില്ല, നമ്മുടെ കുട്ടികൾ ഒരിക്കലും അത്തരം പദപ്രയോഗങ്ങൾ ഏത് സാഹചര്യങ്ങളിൽ കേട്ടാലും നമ്മളത് ഉപയോഗിക്കാതിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, കുട്ടികളെ മാത്രം അതിൽ പിന്നെ കുറ്റപ്പെടുത്താതെ കുട്ടികളെ അതിലേക്ക് എത്തിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്തുകയും നല്ല നിലയ്ക്ക് അവരെ ഗുണകാംക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മക്കൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമെന്നാണ് എൻ്റെ എത്രയോ അനുഭവങ്ങളുണ്ട്. അഥവാ ഇത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികൾ പലപ്പോഴും ആ കുടുംബങ്ങളിലുള്ള മുതിർന്ന ആളുകളിൽ നിന്ന് അത് കേട്ട് ശീലിക്കുന്ന അവസ്ഥയും അത് പിന്നീട് അവർ പകർത്തുകയും ചെയ്യുന്ന അവസ്ഥയും ഉണ്ടായത്. അതുകൊണ്ടാണ് ആ ഒരു വിഷയം കൂട്ടിച്ചേർക്കാമെന്ന് തോന്നിയത്.
അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഫോണിൽ കളിക്കുമ്പോഴേ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായിട്ട് ഒരുപാട് പേരുണ്ട്.
ആ അതെ അതെ
അപ്പോൾ കുട്ടികൾ എന്ത് കാണുന്നു എന്നത് നമ്മൾ ശ്രദ്ധിച്ച് ഇതാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ വഷളാവുക ചെയ്യുക.
അതെ
മറ്റുള്ള ആളുകളുടെ മുമ്പിൽ അവർ പറയുന്ന വാക്കുകളിലൂടെ നമ്മളാണ് വഷളാവുക. കാരണം സാറ് സൂചിപ്പിച്ചതുപോലെ രക്ഷിതാക്കളിൽ നിന്നും അങ്ങനെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ കുട്ടികൾക്ക് എന്തായാലും വലിയ പിന്നെ കൂട്ടുകാരും ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ
പിന്നെ എവിടുന്ന് അത് സ്വാധീനിക്കുകയെന്ന് വെച്ചാൽ രക്ഷിതാക്കളിൽ നിന്നാണ് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക.
അതെ
അവിടെ ഫോണ് ഒരു കാരണമായിട്ട് വരുമെന്നുള്ളത് പറയാം.
അതെ. അവിടെ ഈ അതിനും കുട്ടികൾക്കൊരു ഡയറക്ഷൻ കൊടുക്കേണ്ടത് ഈ തെറി വിളിക്കുന്നതും ഒന്നുമല്ല ഹീറോയിസം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുന്നതൊരു ഹീറോയിസമായി കൊണ്ടുവന്ന് വരുന്ന കുറേ ആളുകളുണ്ട്.
അതെ.
എന്നാൽ അവരെ അറപ്പോടുകൂടി കാണാനുള്ളൊരു മനസ്സ് എന്ത് ചെയ്യണം, അതൊരു സംസ്കാരത്തിന് നിരക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടുത്തി അത്തരം കാര്യങ്ങൾക്കൊരു വേസ്റ്റാണ്. അത്തരം പിന്നെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ചാനലുകളോ സംസാരങ്ങളോ ഒക്കെ ഒരു വേസ്റ്റായി കണ്ട് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു വേസ്റ്റിനോട് എങ്ങനെയാണ് സമീപിക്കുക എന്ന രീതിയിൽ നമ്മൾ കാണാനുള്ളൊരു പ്രേരണ നമ്മുടെ മക്കൾക്ക് നൽകണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ. അതെ.